ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ കാക്കത്തുരുത്ത് ദ്വീപിൽ ഒരു മുത്തുണ്ട്. കാക്കത്തുരുത്തിന്റെ മുത്ത് വേലായുധൻ. ഒറ്റക്കൈയുടെ കരുത്തിൽ ജീവിതം നെയ്യുന്ന വേലായുധൻ കാക്കത്തുരുത്തിന്റെ പാട്ടുകാരൻ കൂടിയാണ്. കാണാം.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുഴഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി
കാക്കത്തുരുത്തിൽ പാട്ടിൻ്റെ പാലാഴി സൃഷ്ടിക്കുകയാണ് അൻപത്തിയെട്ടുകാരനായ വേലായുധൻ. സിനിമാ പാട്ടുകളോടാണ് പ്രിയം. എങ്കിലും ഏതു പാട്ട് പാടുന്നതിനും മടിയില്ല. വേലായുധന് പാട്ട് ജീവിതത്തിൻ്റെ ഭാഗം. പാട്ട് എങ്ങു നിന്നും ശാസ്ത്രീയമായി പഠിച്ചതല്ല, കേട്ട് പഠിച്ചതാണെന്ന് വേലായുധൻ പറയുന്നു.
പാട്ട് ഞാൻ കേട്ട് പഠിച്ച.
ആണോ?
ആ ചെറുപ്പം മുതലേ എനിക്ക് പാട്ടിനോട് വലിയ കാര്യമായിരുന്നു.
ആ, പഠിച്ചതാണല്ലേ?
അതുകൊണ്ട് ഞാൻ കേട്ട് പഠിച്ചാണ്. അല്ലാതെ ആ ഇഷ്ടമാണ്.
പാട്ട് ഇഷ്ടമാണ്.
അതുകൊണ്ട് അങ്ങനെ കേട്ട് പഠിച്ചാണ്. എല്ലാവർക്കും വലിയ കാര്യമാണ്. ഞാൻ പാടുമ്പോൾ വലിയ കാര്യമാണ് എല്ലാവർക്കും.
ഉം, ഉം, ഉം. സാധാരണ നിലയിൽ ഇങ്ങനെ ചെറിയ വൈകല്യമുള്ളവരൊക്കെ ജീവിതത്തിൽ ഒതുങ്ങിക്കൂടുകയാണല്ലോ ചെയ്യണത്.
ആ ഞാൻ അവരെയൊക്കെ വ്യക്തമായിട്ട് ഒന്നും എനിക്ക് ഒന്നും തോന്നിയില്ല.
ആ, അങ്ങനെ തോന്നിയില്ലേ? അതെന്താ, ജീവിത പ്രതിസന്ധിയാണോ?
ഏതല്ല, ഞാൻ ചെറുപ്പം മുതൽ അധ്വാനിച്ചും പിന്നെ മറ്റുള്ള എല്ലാവരുമായിട്ട് സഹപാഠിയായിട്ടൊക്കെ ആയിട്ട് എന്നെ നടപ്പിലും പോക്കിലും ഒക്കെ എല്ലാവർക്കും വലിയ കാര്യമാണ്. എല്ലാ എല്ലാ രീതിയിലും നല്ല രീതിയിലൊക്കെ ഞാൻ നടക്കുന്നത്.
വേലായുധൻ കാക്കത്തുരുത്തിൻ്റെ മുത്താണ് അങ്ങനെ പറയോ?
ആ ആ ആൾക്കാരുണ്ട്.
പറയാറുണ്ടോ ആൾക്കാർ?
ആ.
വേലായുധൻ ചെറിയ ആളല്ല. ജന്മനാ വൈകല്യമുള്ള വലത് കൈക്ക് സ്വാധീനക്കുറവുണ്ട്. ഇടത് കൈയുടെ കരുത്തിലാണ് ജീവിതം നെയ്യുന്നത്. ഒറ്റക്കൈ കരുത്തിൽ ഏതു ജോലിയും ചെയ്യും. തെങ്ങ് കയറാനും മീൻ പിടിക്കാനും കായൽ നീന്താനുമൊക്കെ ഒരു കൈ തന്നെ കൂടുതൽ. തനിക്ക് ഇതൊന്നും തടസ്സമേ അല്ലെന്ന് വേലായുധൻ ഓർമ്മപ്പെടുത്തുന്നു. നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ കാക്കത്തുരുത്തുകാരുടെ വള്ളത്തിലെ തുഴച്ചിൽക്കാരനായും വേലായുധൻ തിളങ്ങി. ഒറ്റക്കൈയുടെ കരുത്തിൽ പ്രതിസന്ധികളെ അതിജീവിച്ച് പാട്ടിനെ ചേർത്ത് പിടിച്ച് ജീവിതവഞ്ചി തുഴയുന്ന വേലായുധൻ കാക്കത്തുരുത്തിൻ്റെ മുത്താണ്.
അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ.
WIN media, Cherthala.